ശബരിമലയിൽ മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനുള്ള തങ്ക അങ്കിയും വഹിച്ചുള്ള ഘോഷയാത്ര നാളെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. ഡിസംബർ ഇരുപത്തിയേഴിന് രാവിലെ പത്തേ പത്തിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലാണ് മണ്ഡലപൂജ മുഹൂർത്തം. സന്നിധാനത്ത് തിരക്ക് തുടരുകയാണ്. ഇന്നലെ എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ഭക്തരാണ് ദർശനം നടത്തിയത്. കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ എണ്ണത്തിലും വൻ വർധനവുള്ളതിനാൽ വണ്ടിപ്പെരിയാർ സത്രം പാതയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം തുടരും.
സന്നിധാനത്തെ തിരക്കിൽ മാറ്റമില്ല. രാവിലെ ഒൻപത് മണിവരെ മുപ്പതിനായിരത്തിന് മുകളിൽ ഭക്തർ ദർശനം നടത്തി. ഇന്നലെയാണ് ഈ കഴിഞ്ഞ ആഴ്ച തിരക്കിൽ നേരിയ കുറവ് അനുഭവപ്പെട്ടത്. ഈ തവണത്തെ പ്രത്യേകത ഞായറാഴ്ചകളിൽ തിരക്ക് കുറയുകയും പിന്നീട് തിങ്കൾ മുതലുള്ള ദിവസങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ നാല് ഞായറാഴ്ചകളിലും തിരക്ക് കുറവായിരുന്നു. ഇന്നലെയും എഴുപതിനായിരത്തിന് മുകളിൽ എഴുപത്തേഴായിരത്തിന് മുകളിൽ അടുത്ത ഭക്തർ മാത്രമാണ് ഇന്നലെ ദർശനം നടത്തിയത്. കഴിഞ്ഞ ആഴ്ച തിരക്കിൽ നേരിയ കുറവ് അനുഭവപ്പെട്ടത് ഇന്നലെ മാത്രമാണ്. പക്ഷേ ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നപ്പോൾ മുതൽ തിരക്ക് ഉണ്ട്. ഫ്ലൈ ഓവറും നടപ്പന്തലും ഭക്തരാൽ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. മരക്കൂട്ടം മുതൽ ക്യൂ ക്രമീകരിച്ചുകൊണ്ടാണ് ഭക്തരെ മുന്നോട്ട് നീക്കുന്നത്. ഇനിയുള്ള മണിക്കൂറുകളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. മണ്ഡലപൂജയോടനുബന്ധിച്ച ദിവസങ്ങൾ വരികയാണ്. തീർത്ഥാടനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു. തങ്കയങ്കി ഘോഷയാത്രയും ഒക്കെയായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളിലേക്ക് സന്നിധാനം കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്നു. കുഞ്ഞയ്യപ്പന്മാരുമൊക്കെയായി ധാരാളം ഭക്തജനങ്ങൾ അവധിയുടെ ദിവസങ്ങൾ ഒക്കെ വരുന്നത് കൊണ്ട് എത്തുന്നതിനുള്ള സാധ്യതകളും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് കടക്കുകയാണ്. തങ്കയങ്കി ഘോഷയാത്ര നാളെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും. പത്തനംതിട്ട ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഭക്തജനങ്ങൾ നൽകുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇരുപത്തി ആറാം തീയതി വൈകിട്ട് ദീപാരാധനയ്ക്ക് മുൻപായിട്ട് തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്ത് എത്തും. ഇരുപത്തിയാറാം തീയതി വൈകിട്ട് തങ്കയങ്കി ചാർത്തിയുള്ള ഭഗവാന്റെ ദീപാരാധന നടക്കും. ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ചടങ്ങുകളിലേക്ക്, ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള നിമിഷങ്ങളിലേക്കാണ് ഇനി സന്നിധാനം പോകുന്നത്. ഭക്തിയുടെ പാരമ്യത്തിലേക്ക് സന്നിധാനം എത്തുന്ന ദിവസങ്ങളാണ് ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് എന്ന് പറയുന്നത്. ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് പത്തിനും പതിനൊന്നരയ്ക്കും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ഇത്തവണത്തെ മണ്ഡലപൂജ നടക്കുന്നത്. മണ്ഡലപൂജ പൂർത്തിയാക്കി ഡിസംബർ ഇരുപത്തിയേഴാം തീയതി രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടെ ഇത്തവണത്തെ മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനമാകും. പിന്നീട് രണ്ട് ദിവസത്തിന് ശേഷം മുപ്പതാം തീയതി മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കും. തീർത്ഥാടനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകത. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി ഭക്തരാണ് സത്രം പുൽമേട് പാതയിലൂടെ എത്തുന്നത്. ഒപ്പം തന്നെ പമ്പ അഴുതക്കടവ് എരുമേലി പാതയിലൂടെയും ധാരാളം ഭക്തജനങ്ങൾ ഇത്തവണ എത്തുന്നുണ്ട്. ശരാശരി മൂവായിരത്തിന് മുകളിൽ ഭക്തർ ദിനം പ്രതി സത്രം പുല്ലുമേട് പാതയിലൂടെ എത്തുമ്പോൾ ആയിരത്തി അഞ്ഞൂറിനും മൂവായിരത്തിനും ഇടയിൽ ഭക്തരാണ് ദിനം പ്രതി പമ്പ അഴുതക്കടവ് പാതയിലൂടെ സന്നിധാനത്തേക്ക് എത്തുന്നത്.
ഭക്തരുടെ എണ്ണം കാനനപാതയിലൂടെ വർദ്ധിച്ചതിനാൽ സത്രം പുൽമേട് പാതയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം തുടരും. ദിവസം ആയിരം ഭക്തർക്കാണ് ഇപ്പോൾ സ്പോട്ട് ബുക്കിംഗ് ക്രമീകരിച്ചുകൊണ്ട് സത്രം പുൽമേട് പാതയിലൂടെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ തിരക്കിന്റെ ദിവസങ്ങളിലേക്ക്, മണിക്കൂറുകളിലേക്ക് സന്നിധാനം കടക്കുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. ഈ മണ്ഡലകാലം ആരംഭിച്ചപ്പോൾ മുതൽ അനുഭവപ്പെടുന്ന ഭക്തജന പ്രവാഹം, ആ ഭക്തജന തിരക്കിൽ ഒരു മാറ്റവുമില്ല എന്നുള്ളതാണ് സന്നിധാനത്ത് നിന്നും കാണുന്ന കാഴ്ച. ക്യാമറമാൻ അനൂജ് ആനാവൂരിനൊപ്പം മിഥുൻ മുരളി, ജനം, സന്നിധാനം.